Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Medium സൈസിൽ എൻ സ്റ്റൈലിൻ്റെ അജ്രക്ക് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആ വീഡിയോ എടുത്തപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് പോർഷൻ കിട്ടിയിട്ടില്ല. അതിൻ്റെ പിക്ചറൊക്കെ ഞാനിപ്പം ഈ വീഡിയോയുടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മോഡലൊക്കെ ഒരുപോലെ തന്നെയാണ്, ഇച്ചിരി ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോഴത്തേനും ആദ്യം ഈ കാണുന്ന പിക്ചറിനകത്തുനിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ബാക്കിയൊക്കെ ഞാൻ വിടർത്തി കാണിച്ചു തരാം എങ്ങനെയായിരിക്കുന്നതെന്ന്. ഇതിൻ്റെ ആദ്യത്തെ കളർ വരുന്നത് ഒരു ബർഗണ്ടി കളറാണ്. ബർഗണ്ടി കളറിൽ സ്ട്രൈപ്സാണ് വന്നിരിക്കുന്നത്. അതിന് നെക്ക് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുരിദാർ കെട്ട് മോഡലാണ്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ തന്നെയാണ്, പോക്കറ്റുള്ള മോഡൽ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി നയൻ. അതിൻ്റെ അടുത്തത് വന്നിരിക്കുന്നത് ബ്ലാക്കും റെഡും തമ്മിലുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ റെഡ് കളറിലൊരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡും പ്ലെയിൻ തന്നെയാണ്. ചുരിദാർ കട്ട് മോഡലാണ്. അതെല്ലാം പോക്കറ്റുള്ളതാണ്. പോക്കറ്റിൻ്റെ എൻഡിലും ആ റെഡ് കളറിലെ പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രിൻറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, കളറെല്ലാം സെയിം തന്നെയാണ്. ഇത് സൈസ് വരുന്നത് Medium തന്നെയാണ്. പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി നയൻ. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ബ്ലാക്കും റെഡും തന്നെയാണ് കോമ്പിനേഷൻ. അതിൻ്റെ നെക്ക് പോർഷനിൽ റെഡാണ് പീസ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. ഇതും ചുരിദാർ കെട്ട് മോഡൽ തന്നെയാണ്. ഇതിൻ്റെ പോക്കറ്റും പോക്കറ്റിൻ്റെ എൻഡിലും ആ റെഡ് സൈഡ് കളറിലെ ക്ലോത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വരുന്നത് Medium. പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി നയൻ. അടുത്തത് വരുന്നത് ഒരു ബർഗൻഡി കളർ തന്നെയാണ്. അതിൻ്റെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ തന്നെ. പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിൻ്റെ എൻഡിലും ആ പീസ് വെച്ചിട്ടുണ്ട്. ഇത് സൈസ് Medium തന്നെയാണ്. പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി നയൻ. അടുത്തത് വരുന്നത് Medium സൈസിലെ പ്ലീറ്റഡ് ടൈപ്പാണ്. ബ്ലാക്ക് റെഡും കോമ്പിനേഷൻ തന്നെയാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ റെഡ് പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷനിലും ഫ്രണ്ട് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് Medium. പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി നയൻ. അടുത്ത് വരുന്ന സൈസ് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഒരു ബ്ലാക്ക് കളറിലെ പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ തന്നെയാണ്. ഇത് ലെന്ത് സിക്സ്റ്റി വരുന്നതാണ്. ചിലർ സിക്സ്റ്റി ലെന്തുള്ള നൈറ്റി ചോദിക്കാറുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഫോർ സീറോ ഫൈവ് ഇതിൻ്റെ പ്രൈസ്. അടുത്തത് വരുന്നത് റെഡും ബ്ലാക്കിലും തന്നെയാണ്. അതിൻ്റെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. നെക്ക് പോർഷനിൽ ഒരു ബാക്ക് കളറിലെ പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഫോർ സീറോ ഫൈവ്. അടുത്ത കളർ വരുന്നത് ബ്ലാക്ക് റെഡും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഒരു സെപ്പറേറ്റ് ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള ഡിസൈനാണ്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഫോർ സീറോ ഫൈവ്. അങ്ങനെ അജ്രക്കിൻ്റെ എൻ സ്റ്റൈൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സൈസ് വരുന്നത് Medium. മീഡിയത്തിൽ ചുരിദാർ കെട്ടുണ്ട്, ഒരു ഒരു മോഡലുണ്ട് പ്ലീറ്റഡ്. അതുപോലെ തന്നെ ഡബിൾ എക്സൽ, അതിൽ ചുരിദാർ കെട്ട് മാത്രമേ ഉള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഉണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.